നമസ്കാരം. 12,000-ത്തോളം പേരുടെ കഞ്ഞികുടി മുട്ടിക്കുന്നു, ദേവസ്വം ബോർഡ് ഇടറി പറയുന്നു. ശബരിമലയിൽ വരുമാനം കുറഞ്ഞതിന്റെ ഞെട്ടൽ പങ്കുവച്ച് ദേവസ്വം പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. 6000 ജീവനക്കാരുടെയും അതിലേറെ പെൻഷൻകാരുടെയും കഞ്ഞികുടി മുട്ടിക്കരുത് എന്ന് അപേക്ഷിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ പ്രസ്താവന. ശബരിമലയിൽ സമ്പത്തിന്റെ രാഷ്ട്രീയം കളിക്കുകയാണ്. 6000-ത്തിലധികം വരുന്ന ജീവനക്കാരുടെയും ഇതിനേക്കാൾ കൂടുതലുള്ള പെൻഷൻകാരുടെയും കഞ്ഞികുടി മുട്ടിച്ചേ പറ്റൂ എന്ന് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ് ചിലർ. അവരും ഹിന്ദുക്കൾ തന്നെയാണ്. സംഘപരിവാർ സംഘടനകളെ പരോക്ഷമായി കുറ്റപ്പെടുത്തി അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, സർക്കാരിന് വീണ്ടും 100 മാർക്കും അഭിനന്ദനവും നൽകി. അതായത് ഭക്തർക്കൊപ്പം നിന്ന സംഘടനകൾക്കും പന്തളം കൊട്ടാരത്തിനുമെതിരെയും പോലീസ് നിയന്ത്രണവും യുവതീ പ്രവേശനത്തിന് നീക്കവും നടത്തിയ സർക്കാരിന് പിന്തുണയും എന്ന നിലപാടിലാണ് ദേവസ്വം ബോർഡ് ഇപ്പോഴും. വരുമാനം കുറഞ്ഞു എന്ന് പറയുമ്പോൾ അതിന്റെ യഥാർത്ഥ കാരണവും സംഘർഷവും പരിഹരിക്കാനൊന്നും നിർദ്ദേശിക്കുന്നുമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പണമിടാതെ തകർക്കാമെന്ന് ആരും കരുതണ്ട. പ്രളയം വന്ന കാലത്ത് ഈ പ്രചരണം നടത്തുന്ന ഒരുത്തനും തിരിഞ്ഞു നോക്കാനില്ലായിരുന്നു. സർക്കാരാണ് അടിയന്തര സഹായങ്ങൾ ഒരുക്കിയത്. പുതിയതായി വന്ന ചില ക്ഷേത്രങ്ങളെ ഉയർത്തിക്കാട്ടാൻ ശബരിമലയെ തകർക്കുന്നതിന് ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് Devaswom board president A Padmakumar പറഞ്ഞു. ഇതിന്റെ ഭാഗമാണ് ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ പണമിടാൻ പാടില്ലെന്ന പ്രചരണം. കേരളത്തിന്റെ 1258 ക്ഷേത്രങ്ങളിൽ പലതിലും ഒരു നേരത്തെ പൂജ നടത്താൻ സാധിക്കാത്തവയാണ്. എന്നാൽ ഇതൊന്നും ആർക്കും വേണ്ട. പന്തളം കൊട്ടാരത്തിന്റെ പേരിലുള്ള അരവണ വിൽപ്പനയും വിശ്വാസികളെ വഞ്ചിച്ച് പണം സമ്പാദിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. കൊട്ടാരം അധികൃതർ അരവണ വിൽക്കുന്ന കാര്യം അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല തീർത്ഥാടനത്തെ ഈ വിധത്തിലാക്കിയത് പോലീസ് നടപടികളും കടുത്ത നിയന്ത്രണങ്ങളുമായിരുന്നു. മറുഭാഗത്ത് ഭക്ത സംഘടനകളുടെ പ്രതിഷേധവും കൂടിയായപ്പോൾ ശബരിമലയിലേക്ക് ഭക്തരുടെ വരവ് കുറഞ്ഞു. വന്നവരാകട്ടെ പണം കാണിക്കയായി ഇടുന്നുമില്ല. പണമിടരുതെന്ന സംഘപരിവാർ സംഘടനകളുടെയും മറ്റും ആഹ്വാനം ഭക്തർ പൂർണ്ണമായി ഏറ്റെടുക്കുകയായിരുന്നു. ശബരിമല കൊണ്ട് ജീവിക്കുന്ന 12,000-ത്തിലധികം ജീവനക്കാരും പെൻഷൻകാരുമാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. എന്നാൽ ഇവിടെ നിർണായകമായ ഒരു ചോദ്യമുണ്ട്. കാണിക്ക പണം കൊണ്ട് കഞ്ഞി കുടിക്കുന്ന ഈ ജീവനക്കാരും മറ്റും ഈ പ്രതിസന്ധിയിൽ പ്രതികരിക്കാതെ എവിടെ പോയിരുന്നു? ഭക്തർക്ക് വേണ്ടി ദേവസ്വം ജീവനക്കാർ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. സർക്കാരിന്റെയും ദേവസ്വത്തിന്റെയും ഒപ്പം നിന്നു. യുവതീ പ്രവേശനത്തെ എതിർത്തില്ല. ദേവസ്വം ജീവനക്കാർ ഇനി കാണിക്ക പണമെടുത്ത് കഞ്ഞി കുടിക്കാൻ മാത്രം ഇരുന്നാൽ പോരായെന്നും ഭക്തർക്കും ജനങ്ങൾക്കുമൊപ്പം നിൽക്കണമായിരുന്നുവെന്നും വിമർശനമുയരുന്നു. മാത്രമല്ല, അയ്യപ്പന്റെ പണം കൊണ്ട് ആരാണ് ജീവിക്കുന്നതെന്നും എന്തിനാണ് ആ പണം ഉപയോഗിക്കുന്നതെന്നും ജനങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ദൈവത്തിന് പണം ആവശ്യമില്ല. ആ പണം അവിടെ ദൈവത്തിന് ചുറ്റും കൂടി നിൽക്കുന്നവർ എടുത്ത് ജീവിക്കുകയാണ്. എന്നാൽ ഭക്തർ ഒരു പ്രതിഫലവും വാങ്ങാതെയാണ് അയ്യപ്പനെ സേവിക്കുന്നത്. മാത്രമല്ല, ഒരു വരുമാനവും പ്രതീക്ഷിക്കാതെ വോളണ്ടിയർ സേവനം ചെയ്യുന്ന അനേകായിരം പേരുണ്ട്. ക്ഷേത്രത്തിലെ പണത്തിനായി ദൈവത്തെ സേവിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന മുഴുവൻ ജീവനക്കാരെയും പിരിച്ചുവിടണമെന്നും ആവശ്യമുയരുന്നു. പണത്തിനായി അയ്യപ്പനെ സേവിക്കുന്ന എല്ലാവരെയും പിരിച്ചുവിട്ട് രാവും പകലും അയ്യപ്പന് വേണ്ടി ശരണം വിളിച്ച് മരിക്കാൻ തയ്യാറായ ഭക്തരെ വോളണ്ടിയർമാരാക്കണമെന്നും ആവശ്യമുയരുന്നു. ക്ഷേത്ര ജോലികൾക്കും ഓഫീസ് ജോലികൾക്കും വോളണ്ടിയർമാരായി സേവനം ചെയ്യാൻ ആയിരക്കണക്കിന് ഭക്തർ തയ്യാറാണ്. അവർക്ക് ഭക്ഷണം മാത്രം നൽകിയാൽ മതി. ഓരോ നിശ്ചിത ദിവസവും ഇത്തരത്തിൽ ഭക്തർ സേവനം ചെയ്ത് മടങ്ങുമ്പോൾ അത് തീർത്തും ആധ്യാത്മിക സേവനമായി മാറും. ക്ഷേത്രങ്ങളിൽ ഒരു രൂപ പോലും വാങ്ങാതെ ആധ്യാത്മിക സേവനം ചെയ്യാൻ തയ്യാറുള്ള അനേകായിരം ഭക്തർ ഒരവസരത്തിന് ഇരുകൈയും നീട്ടി നിൽക്കുമ്പോൾ പണത്തിനായി അയ്യപ്പനെയും മറ്റും സേവിക്കുന്നവരെ ജോലിയിൽ നിന്നും ഒഴിവാക്കണമെന്നും വൻ ആവശ്യമുയരുന്നു. ക്ഷേത്രങ്ങൾ ആർക്കും ജീവിക്കാനും ധനസമ്പാദനത്തിനും ഒരു ഉപാധിയല്ല. നിലവിലെ അവസ്ഥയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 30 കോടി രൂപയാണ് മാസശമ്പളത്തിനും മറ്റുമായി ചിലവിടുന്നത്. ക്ഷേത്രങ്ങൾ കൊണ്ട് ഉപജീവനം നടത്തുന്ന കാലഘട്ടം അവസാനിപ്പിച്ച് ഒരു പുതിയ നവോത്ഥാനം വേണമെന്നും ഭക്തർ പറയുന്നു. എന്തായാലും ശബരിമലയിലെ കാണിക്ക പണം മൂന്നിലൊന്നായി കുറഞ്ഞത് ജീവനക്കാരെയെല്ലാം ബാധിക്കും. വേതനം നൽകാൻ സർക്കാർ ഫണ്ട് കൊടുക്കുകയോ പിരിച്ചുവിടുകയോ ചെയ്യേണ്ടി വരും. News desk Karma News.